നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ വർഷത്തെ 80-ാം ദിവസമായ ഇന്ന് തീയതി 20-3-2024 ബുധൻ, മലയാള വർഷം 1199 മീനം 7. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത International Day of Happiness. March 20-ന് അന്താരാഷ്ട്ര സന്തോഷ ദിനം ആഘോഷിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ദേഷ്യവും സങ്കടവും പോലെയുള്ള വികാരങ്ങൾ നമ്മിൽ ഇടകലർന്നായിരിക്കും സംഭവിക്കുക. അതിനാൽ ജീവിതത്തിൽ നല്ല കാര്യങ്ങളെല്ലാം ഓർത്ത് സന്തോഷിക്കാനും സന്തോഷിപ്പിക്കാനും ശ്രമിക്കുക എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം കൊണ്ട് അർത്ഥമാക്കുന്നത്. ലോക ഗണിത ദിനം. ഈ വർഷം മാർച്ച് 20-ന് ലോക ഗണിത ദിനം ആഘോഷിക്കുന്നു. 2007-ൽ 3P learning സ്ഥാപിച്ചത് മുതൽ ലോക ഗണിത ദിനത്തിന്റെ ജനപ്രീതി അതിവേഗം വർദ്ധിച്ചു. ദൈനംദിന ഗണിത പാഠങ്ങളിൽ നിന്ന് ഇടവേളയെടുക്കാൻ ആഗോളതലത്തിൽ വിദ്യാർത്ഥികളെ ഈ ദിനം പ്രോത്സാഹിപ്പിക്കുന്നു. പകരം അവർക്ക് സമ്മാനങ്ങളും സ്കോളർഷിപ്പുകളും നേടാനുള്ള അവസരം നൽകിക്കൊണ്ട് മത്സരഗണിത ടീം ഗെയിമുകളിൽ പങ്കെടുക്കാം. ഇന്നത്തെ ദിവസത്തെ ചരിത്രം. 1999 മാർച്ച് 20-ന് ബെർട്രാൻഡ് പിക്കാർഡും ബ്രയാൻ ജോൺസും ബലൂണിലൂടെ ലോകം ചുറ്റിയടിക്കുന്ന ആദ്യത്തെ വൈമാനികരായി. മൗറിറ്റാനിയയ്ക്ക് മുകളിലൂടെ പറന്ന് അടുത്ത ദിവസം അവർ ഈജിപ്തിൽ ഇറങ്ങിയപ്പോൾ അത് ചരിത്രമായി മാറി. ഡൽഹി നിർഭയ കേസിൽ പ്രായപൂർത്തിയായ 4 കുറ്റവാളികളെ 2020 മാർച്ച് 20-ന് തൂക്കിലേറ്റി. പ്രായപൂർത്തിയാകാത്ത മുഹമ്മദ് അഫ്രോസ് ബലാത്സംഗത്തിനും കൊലപാതകത്തിനും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ജുവൈനൽ ജസ്റ്റിസ് അനുസരിച്ച് പരിഷ്കരണ കേന്ദ്രത്തിൽ പരമാവധി 3 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. നിർഭയ കേസ് എന്നറിയപ്പെടുന്ന 2012-ലെ ഡൽഹി കൂട്ടബലാത്സംഗവും കൊലപാതകവും ദക്ഷിണ ഡൽഹിയിലെ അയൽപ്പക്കത്തുള്ള മുനീർകയിൽ 2012 ഡിസംബർ 16-ന് നടന്ന ഒരു ബലാത്സംഗവും മാരകമായ ആക്രമണവും ഉൾപ്പെട്ടിരുന്നു. 22-കാരിയായ ഫിസിയോതെറാപ്പി ഇന്റേൺ തന്റെ പുരുഷ സുഹൃത്തിനൊപ്പം യാത്ര ചെയ്ത സ്വകാര്യ ബസ്സിൽ വെച്ച് മർദ്ദിക്കുകയും കൂട്ടബലാത്സംഗം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തതാണ് സംഭവം. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണ യൂണിറ്റ്. ബോയിങ് വിമാനങ്ങൾ നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണ കെട്ടിടം ബോയിങ്ങിന്റെ എവററ്റ് സൈറ്റാണ്. എവററ്റിലെ ആയിരക്കണക്കിന് എയർസ്പേസ് ജീവനക്കാർ ചേർന്ന് എയർക്രാഫ്റ്റ് ഉൽപാദനവും വിതരണവും നടത്തുന്നു. തെക്കു പടിഞ്ഞാറൻ എവററ്റിൽ 1000 ഏക്കർ സ്ഥലത്താണ് ബോയിങ് എവററ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 200 വരെ വ്യത്യസ്ത കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതലും പെയിൻഫീൽഡിന്റെ പ്രധാന റൺവേയാണ്. മാർച്ച് 21 നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ. നാളെ ശകവർഷാരംഭം. കമുകംചേരി തിരുവിളങ്ങനോപ്പൻ ക്ഷേത്രത്തിൽ ആയില്യം ഉത്സവം. ശ്രീകാര്യം വട്ടവിളാകം ശിവശക്തി ക്ഷേത്രത്തിൽ അഗ്നിക്കാവടി. അറിവ് എല്ലാവർക്കും PSC ചോദ്യോത്തരങ്ങൾ. ആദ്യം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന്റെ ഉത്തരം. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഉത്തരം കോഴിക്കോട്. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ. അർജുന അവാർഡ് നേടിയ ആദ്യ കേരള വനിതാ കായിക താരത്തിന്റെ പേര്? ഉത്തരം KC Alemma. കേരളത്തിലെ ആദ്യത്തെ ലൈബ്രറി എവിടെയാണ് തുറന്നത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസികയുടെ പേര്? ഉത്തരം നാളത്തെ വീഡിയോയിൽ.
ഇന്നത്തെ വാചകം: ദേഷ്യം, പശ്ചാത്താപം, ആകുലതകൾ, പകകൾ എന്നിവയിൽ നിങ്ങളുടെ സമയം പാഴാക്കരുത്. അസന്തുഷ്ടനാകാൻ ജീവിതം വളരെ ചെറുതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.